നമ്മുടെ പ്രഷർ പമ്പിൻ്റെ ഗേജ് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ ഗേജിനെ ഊരിയെടുക്കുവാണ്. ഊരിയെടുത്തതിന് ശേഷം ഇതിനകത്തൊരു ഫിൽറ്റർ യൂണിറ്റ് നമുക്ക് കാണാൻ പറ്റും. അതിനെ പതിയെ പുറത്തേക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ പുറത്തേക്കെടുത്തതിന് ശേഷം ഇതിനകത്തെ സ്പ്രിങ് വല്ലതും സ്റ്റക്കായിരിക്കുവാണോ അല്ലെങ്കിൽ അഴുക്ക് കയറി അടഞ്ഞിരിക്കുവാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ അതിനെ സർവീസ് ചെയ്തതിന് ശേഷം തിരിച്ച് അതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുവാണ്. അതിനുശേഷം ആ ഗേജിനെ നമ്മൾ തിരികെ ഫിറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യുവാണ്. അങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ടൈറ്റ് ചെയ്തതിന് ശേഷം ഇനി നമ്മളിതിനെ വർക്ക് ചെയ്ത് നോക്കുവാണ്. ഇത് കറക്റ്റായിട്ടാണോ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.